ഹായ് ഹലോ, ഭയങ്കര ചൂടല്ലേ ഇപ്പം. ഓ ഫാനിട്ടാലും എങ്ങനെയും വരും ഒരു എസാത്ത പോലെ. അപ്പോൾ നല്ല കൂളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു വീട്ടിൽ തന്നെ ഒരു സംഭവം ഉണ്ടാക്കിയാലോ. അപ്പോൾ എന്താണെന്ന് പറയുന്നില്ല കേട്ടോ, അത് സസ്പെൻസാണ്, ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാനിവിടെ പഴുത്ത മാങ്ങയും ചെറിയ പച്ചമാങ്ങയും കുറച്ച് മൂപ്പില്ല മാങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ എന്ന് പറയുന്നത് ഒന്ന് ഒന്നേ ഇല്ലൂ കേട്ടോ. ഒരു നല്ല അത്യാവശ്യം കുറച്ച് പുളിയിലെ പച്ചമാങ്ങ ഒറ്റ ടൈപ്പ്, പിന്നെ കുറച്ച് മൂത്ത മാങ്ങ, അതായത് ഒരു മൂന്ന് പഴുത്ത മാങ്ങയും പിന്നെ ഒരു രണ്ടെണ്ണം അത്യാവശ്യം മൂപ്പില്ല മാങ്ങയും, ഒന്ന് കുറച്ചൊരു മൂപ്പില്ലത്, പിന്നെ ഒന്ന് നല്ല പച്ച പുളിയുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് എണ്ണം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ ബഗിടാണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്കിത് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ പിന്നെ ഈ ഒരു നല്ല ചൂടിന് നമുക്ക് പെട്ടെന്ന് പുറത്തെല്ലാം പോയിട്ട് വന്ന് ദാഹിക്കുമ്പോഴൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റംസാണ്. അപ്പോൾ നമ്മളിത് പുറത്ത് പോകുമ്പോൾ എല്ലാവരും ബോട്ടിൽ വാങ്ങി കഴിക്കും. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇല്ലേ നന്ന പഴുത്തതുള്ള തൊലി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ സ്പൂൺ കൊണ്ട് സ്കൂപ്പ് ചെയ്തെടുത്തു. അതാ കുറച്ചും കൂടി നല്ല എളുപ്പമായും ചെയ്യല. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇനി എന്താക്കുക, ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുക്കുക. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒരു പിന്നെ ഏകദേശം ഒരു ഒന്നര ലിറ്ററോളം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. ഇതിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതായത് കുറച്ച് അത്യാവശ്യം ഇട്ട് കൊടുക്കുക. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് തീ ഓൺ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് വെട്ടി തിളക്കണം. ഒരു ഒരു മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ തിളക്കുക. എന്നിട്ട് തീ ഒന്ന് ഓഫ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടു ഓർമ്മപ്പെടുത്തുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. മറന്നോലല്ലോ, എന്നാൽ ഓക്കെ, പറയണ്ടല്ലോ ഇനി. ഓക്കെ, ഇനി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുക. ഇതിട്ടതിന് ശേഷം എന്നിട്ട് ഇത് ഇതിൻ്റെ ചൂട് പോകുന്നത് വരെ നമ്മൾ വെള്ളത്തിലൊന്നും വെച്ച് ചൂടാറാനോ ചൂടാറ്റാനോ അതുപോലെ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടൊന്നും ചൂട് തണിക്കാനൊന്നും പാടില്ല. ഇങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ ചൂട് നന്നായിട്ട് പോകണം. എനിക്ക് ഞാൻ തോന്നുന്നു രാവിലെയാണ് ഞാൻ ഇത് ചെയ്തത്. ഒരു ഉച്ച ആയിട്ടുണ്ടായിട്ടുണ്ട് നല്ലോണം ചൂട് തണിയാനായിട്ട്. അതിന് ശേഷം ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ മിക്സിയുടെ ജാറിൽ നമ്മുടെ മിക്സിയുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് പിന്നെ ഇത് നന്നായിട്ട് ജ്യൂസാക്കി എടുക്കുക. എന്നിട്ട് അരിപ്പയിലൂടെ അരിച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇതിൻ്റെ പേര്, ഇത് നമ്മൾ ശരിക്ക് ഒറിജിനലിനെ വെല്ലുന്ന
സെയിം ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടുന്ന മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ ഞാൻ ഈ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്.
അപ്പോൾ നിർബന്ധമായിട്ട് ഈ ഒരു സ്റ്റെപ്പെല്ലാം ഫോളോ ചെയ്യുക. തിളപ്പിക്കൽ നിർബന്ധമാണ്. അതായത് തിളപ്പിക്കൽ മീൻസ് തിളച്ച വെള്ളത്തിലിടൽ. അപ്പോൾ രണ്ട് പോർഷനായിട്ട് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം പച്ചവെള്ളം ഒഴിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ ആദ്യം നമ്മളിത് മാംഗോ എല്ലാം ഓൾറെഡി ജസ്റ്റ് ഒന്ന് വേവായല്ലോ. അപ്പോൾ നിർബന്ധമായിട്ട് അരിക്കണം എന്ന് പറയുന്നത് ആ മാങ്ങേൻ്റെ നാരുകളും ചെറിയ പീസൊക്കെ ഉണ്ടാവില്ല അങ്ങനെ കേട്ടോ.
അപ്പോൾ ലൂസ് നമ്മൾ mango frooti കഴിച്ചിട്ടുണ്ടാവില്ല, ആ ഒരു ലൂസിൽ വേണം ഇതുണ്ടാവാൻ. അതിന് നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ പഞ്ചസാര ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് കട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ബോട്ടിലിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ ബോട്ടിലാണ്. ഞാൻ അതിൽ കംപ്ലീറ്റ് ആക്കി വേറൊരു ചെറിയ ബോട്ടിലും അങ്ങനെ ഒന്നര ലിറ്റർ രണ്ട് ലിറ്ററിൻ്റെ അടുത്തോളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഒരു അളവിലാക്കിയിട്ട് പിന്നെയെന്ന് വെച്ചാൽ ഇതാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എൻ്റെ മക്കളും ഫ്രിഡ്ജും തമ്മിൽ ഭയങ്കര റിലേഷൻ. തുറക്കുക അടക്കുക തുറക്കുക അടക്കുക ഇതന്നെ. അതിനെ തണുക്കാനൊരു സമയം കൊടുത്തില്ല. ഞാൻ ആദ്യം ഇത് കാണിച്ചു കൊടുത്തില്ല. കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ടാണ് ബാക്കിയെടുത്ത് താഴെ വെച്ച് പെട്ടെന്ന് തണുത്ത് എനക്കും ഇത് കുടിക്കാൻ ഇങ്ങനെ ഭയങ്കര ഒരു ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നെ സത്യം പറഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് കുപ്പിയൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഒരു രണ്ട് മൂന്നാഴ്ച എനിക്കൊന്നും ഒന്നും സംഭവിക്കില്ല. പെട്ടെന്നൊരു ഗസ്റ്റെല്ലാം വന്നാൽ നമ്മൾ ഇത് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്താൽ അവർ വിചാരിക്കും റെഡിമെയ്ഡ് ഫ്രൂട്ടി വാങ്ങിയിട്ട് നമുക്ക് ഒഴിച്ചെന്ന്. അത്രയും ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത്. മാ മാങ്ങേൻ്റെ നല്ല സീസണാണിപ്പോൾ, ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ പഴുത്തതും പച്ചയും മൂപ്പുള്ളതൊക്കെ കിട്ടും. അപ്പോൾ ഇത് എന്തായാലും ഫ്രിഡ്ജിൽ ഇരുപത്തിനാല് മണിക്കൂർ വെച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ്, അതായത് തണുപ്പോട് കൂടി കഴിക്കാനേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ട് അറിയാണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ mango frooti അല്ലേ എന്ന് ചോദിക്കുന്നതിന് മുന്നേ നമുക്ക് പറ്റിച്ചേന്ന് വേണമെങ്കിൽ പറഞ്ഞിട്ട് കൊടുക്കാം. നല്ല വിറ്റ് തന്നെ. സത്യം പറഞ്ഞാലില്ലേ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ ചടേന്നായിട്ട് അങ്ങ് തീർന്നിന്. സംഭവം കിടിലാണ് കേട്ടാ. മസ്റ്റായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. മക്കളിപ്പോൾ വെക്കേഷന് വീട്ടിലുള്ളതാണ്. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you.